കോതമംഗലം മാർ ബേസിൽ ഹയർ സെക്കൻഡറി സ്കൂളിൽ വിദ്യാരംഗം കലാസാഹിത്യ വേദിയുടെയും ഇതര ക്ലബ്ബുകളുടെയും സംയുക്ത ഉദ്ഘാടനം പൂർവ്വ വിദ്യാർത്ഥിയും കവിയുമായ ക്രിസ്റ്റി ഇലക്കണ്ണൻ നിർവഹിച്ചു.
കോതമംഗലം മാർ ബേസിൽ ഹയർ സെക്കൻഡറി സ്കൂളിൽ വിദ്യാരംഗം കലാസാഹിത്യവേദിയുടെയും ഇതര ക്ലബ്ബുകളുടെയും സംയുക്ത ഉദ്ഘാടനം പൂർവ്വ വിദ്യാർത്ഥിയും കവിയുമായ ക്രിസ്റ്റി ഇലക്കണ്ണൻ നിർവഹിച്ചു.
പുസ്തകം വായിക്കുന്നത് ഒരു പത്തോ ഇരുപതോ സിനിമ കാണുന്നതിന് സമാനമാണ്. കാരണം നല്ലൊരു പുസ്തകത്തിൽ ഒരുപാട് കഥാപാത്രങ്ങളുണ്ടാവും, ഒരുപാട് ജീവിതങ്ങളുണ്ടാവും, ഒരുപാട് സന്ദർഭങ്ങളുണ്ടാവും. അപ്പോൾ അതിലൂടെയൊക്കെ നമ്മൾ പോവുകയാണെങ്കിൽ നമുക്ക് നമ്മുടെ ജീവിതത്തിൽ നല്ല നല്ല കുറേ മാനങ്ങൾ ലഭിക്കും. അതേപോലെ നമ്മുടെ ജീവിതത്തിൽ മൂല്യങ്ങളുള്ള മനുഷ്യരായിട്ടാണ് ജീവിക്കേണ്ടത്. കാരണം നമ്മുടെ ചുറ്റുപാടുമുള്ള മനുഷ്യരെ അറിഞ്ഞും നമ്മുടെ ഈ പ്രകൃതിയെ അറിഞ്ഞും നമ്മുടെ ചുറ്റുപാട് നടക്കുന്ന കാര്യങ്ങളെക്കുറിച്ച് കൃത്യമായ ബോധ്യമുള്ളവരായിട്ട് വളരേണ്ടത് വളരെ അത്യാവശ്യമാണ്. ഞാൻ ഈ സ്കൂളിൽ രണ്ടായിരത്തി പതിനാറ് പതിനെട്ട് ആ ഒരു കാലഘട്ടത്തിലാണ് പഠിച്ചത്. പ്ലസ് ടു ഹ്യൂമാനിറ്റീസിലായിരുന്നു പഠി പഠിച്ചത്. പൗലോസച്ചനൊക്കെ ആയിരുന്നു എന്നെ പഠിപ്പിച്ചത്. അപ്പോൾ വളരെ സന്തോഷമുണ്ട്. കാരണം ഇവിടെ ആ അച്ഛനും പിന്നെ എന്നെ എന്നെ പഠിപ്പിച്ച ടീച്ചേഴ്സിന് മുമ്പിലൊക്കെ ഇങ്ങനെ നിൽക്കാൻ പറ്റുന്നതിൽ വളരെ സന്തോഷമുണ്ട്. ശിവകുര്യൻ സാറ് ഇവിടെ ഇല്ല. സാറിനെയൊക്കെ കുറിച്ച് ഓർക്കുമ്പോൾ വലിയ സന്തോഷമുണ്ട്. കാരണം വളരെ നല്ലൊരു നല്ലൊരു വേദിയായിരുന്നു ഇത്. വളരെ ജീവിതത്തിൽ മറക്കാൻ പറ്റാത്തൊരു അനുഭവമാണ്.
നാലാം ക്ലാസ്സിലെ പാഠപുസ്തകത്തിൽ ഇടം നേടിയ നഞ്ചെന്ന പരിസ്ഥിതി കവിതയുടെ രചയിതാവാണ് ക്രിസ്റ്റി ഇലക്കണ്ണൻ. സാമൂഹ്യ പ്രസക്തിയുള്ള വിഷയങ്ങളെ അധികരിച്ച് ഗോത്രഭാഷയിൽ സാഹിത്യത്തിന് നൽകുന്ന സംഭാവനകളെ മാനിച്ച് ക്രിസ്റ്റി ഇലക്കണ്ണിന് മാതൃവിദ്യാലയം ആദരവ് നൽകി. സ്കൂൾ മാനേജർ ബാബു കൈപ്പിള്ളിൽ അധ്യക്ഷത വഹിച്ച ചടങ്ങിൽ പ്രധാന അധ്യാപിക ബിന്ദു വർഗീസ് സ്വാഗതം ആശംസിച്ചു. വായന പക്ഷാചരണത്തിൽ കുട്ടികൾ വായിച്ചെഴുതിയ പുസ്തകങ്ങളുടെ ആസ്വാദനക്കുറിപ്പ് പതിപ്പിന്റെ പ്രകാശനം പ്രിൻസിപ്പൽ റവറന്റ് ഫാദർ പൗലോസ് പിയോ നിർവഹിച്ചു. P T A president Saneesh A S, Bobby P Kuriakose, Sunil Elias, Shiga Paul എന്നിവർ പങ്കെടുത്തു. ചടങ്ങിൽ കുട്ടികളുടെ വിവിധ കലാപരിപാടികളും അരങ്ങേറി.
കുത്തണ നേരം നോവുമ്പോ പച്ചൊല നോക്കിയിരുന്ന മതി എന്റെ പൊന്നേ, നോവുമ്പോ കൈതൊല നോക്കിയിരുന്ന മതി എന്റെ പൊന്നേ. പാടെ ആ ആ ഓ പോരാ ആ ഏ ഓ പാടെ ആ ഏ ഓ ആ ഏ ഓ.
News desk K C V news.